ഹായ്, എൻ്റെ പേര് സലീല ബീവി. റോസ് ബ്രാൻഡും Mathrubhumi യും ചേർന്ന് നടത്തിയ ബിരിയാണി കോൺടെസ്റ്റിൽ തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധീകരിച്ച് ഞാനാണ് ഫസ്റ്റ് റണ്ണറപ്പായത്. ഇതിലോട്ട് വരാനുണ്ടായ സാഹചര്യം ഇൻസ്റ്റഗ്രാമിൽ കണ്ട് മോളാണ് അതിന് അപ്ലൈ ചെയ്തിട്ടത്. ഓരോ പ്രാവശ്യം വെക്കുമ്പോഴും എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് അടുത്ത പ്രാവശ്യം പരിഹരിക്കും. അങ്ങനെയാണ് ഇതുവരെ എത്തിയത്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ അച്ഛന് ഷുഗറായത് കാരണം ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ വേറെ ആളാണ് വന്ന് ചപ്പാത്തി ഉണ്ടാക്കണത്. അവരുടെ അടുത്ത് ഞാൻ ചോദിച്ച് ആദ്യം ചപ്പാത്തിയാണ് പഠിച്ചത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നാലും എന്ത് ഫങ്ഷൻ വന്നാലും എല്ലാ സാധനങ്ങളും അവർ റെഡിയാക്കി വെച്ചിട്ട് എന്നെയാണ് പാചകത്തിന് അങ്ങോട്ട് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെയും ഫാമിലിയിലും കുറച്ച് മുൻഗണന അതിനുണ്ടായിരുന്നു. എനിക്ക് 3 മക്കളാണുള്ളത്. അവർ തന്നെ എൻ്റെ അടുത്ത് പറയുമായിരുന്നു ക്ലൗഡ് കിച്ചൺ തുടങ്ങണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറയും. പക്ഷേ ഞാനങ്ങനെ ഒന്നിനും മുന്നിട്ട് വന്നിട്ടില്ല. മക്കളും എന്തെങ്കിലും വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പറയും നിങ്ങളെല്ലാം അപ്ലൈ ചെയ്തിടാൻ. അപ്പോൾ അവരെ ഞാൻ നിർബന്ധിക്കുന്നത് കൊണ്ട് മനഃപൂർവ്വം എന്നെ അവരെ നിർബന്ധിച്ചതിലോട്ട് കൊണ്ടുവന്നതാണ്. Mathrubhumi വിളിച്ചപ്പോൾ ആദ്യം ഞാൻ ഇല്ല, എനിക്ക് വേറെ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ മാറിയതാണ്. മോൾ വീണ്ടും തിരിച്ച് ഫോൺ വിളിച്ച് അവരടുത്ത് സംസാരിച്ചില്ല, ഇതിൽ പോകണമെന്ന് നിർബന്ധിച്ചാണ് ഞാൻ ഇതിലോട്ട് വന്നത്. മമ്മൂട്ടിയെ കാണണമെന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഇതുവരെ ഒരാളിനെ അടുത്ത് കാണാൻ പറ്റിയിട്ടില്ലല്ലോ, ഇപ്പോൾ അടുത്ത് കാണാമല്ലോ, ടി വിയിലൊക്കെ അല്ലേ കൂടുതലും കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുണ്ട്. പിന്നെ ചെറിയ കൊച്ചാളുണ്ട്, മോളുടെ മക്കൾ, അവർക്കും ബിരിയാണിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്നും ബിരിയാണി ഒരു ദിവസം ഇല്ലാത്തൊരു സമയം കാണൂല വീട്ടിൽ. വീട്ടിൽ നിന്ന് എന്ത് സാധനത്തിന് പറഞ്ഞാലും ഹസ്ബൻഡ് കൊണ്ട് വാങ്ങിച്ച് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഇങ്ങനെ ഒരു പ്രശ്നം അതിലുണ്ട് എന്ന് പറഞ്ഞു തരും. അപ്പോൾ പിന്നെ അതനുസരിച്ച് ഞാൻ മാറ്റങ്ങൾ വരുത്തും.
കുറ്റം പറഞ്ഞ് മനസ്സ് മടുപ്പിക്കാറില്ല. കാര്യം ഇങ്ങനെ ഒരു ന്യൂനതകളുണ്ട്, അത് ക്ലിയർ ചെയ്ത് പോകണമെന്ന് പറയും. സലീല ബീവിക്ക് ബിരിയാണിയോട് പാചകം ചെയ്ത കാലം മുതലേ താല്പര്യമാണ്. പല പല ബിരിയാണികളും പരീക്ഷിച്ച് വയ്ക്കാറുണ്ട്. പിന്നെ എനിക്കും അതിഷ്ടം തന്നെയാണ്. പിന്നെ എന്നെക്കാളുപരി മക്കൾക്കാണ് അതിൽ കൂടുതൽ താല്പര്യം. മക്കളുടെ ഇതനുസരിച്ചാണ് ഇപ്പോൾ ഈ മത്സരത്തിൽ പോലും ചേർന്നത്.